നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഭവത്തിലേക്ക് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് നാരകത്തിൻ്റെ ഇല തന്നെയാണ്. ഇങ്ങനത്തെ മൂത്ത നാരകത്തിൻ്റെ ഇല നോക്കിയിട്ട് വേണം കേട്ടോ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ കണ്ടോ, ഇഷ്ടം മാതിരി ഇല ഉണ്ട് തമ്മിൽ കണ്ടോ, നല്ല മുള്ളുണ്ട് നാരകത്തിന്, ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടും. എന്താ കണ്ടോ, ഇഷ്ടംമാതിരി മൂത്ത ഇല തന്നെ ഉണ്ട്. മൂത്ത ഇലയാകുമ്പോൾ എന്താ അറിയോ, കഴിക്കില്ല. ഇളമ്പ ഇല വെച്ചാൽ കഴിക്കും. നാരങ്ങ ഉണ്ടാവില്ല, ഇറങ്ങിയിട്ടില്ല, എന്താണാവോ. മതി, ഇത്ര ഇല മതി. ഇത് ശരിക്കും രണ്ടിലയെ തന്നെ നല്ലൊരു വാസനയും സ്വാദുമാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു ചെറിയ മിക്സിയുടെ ജാറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 3.5 ടേബിൾ സ്പൂൺ നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പൊട്ടിച്ചുകൊണ്ടുവന്നില്ലേ നാരകത്തിൻ്റെ ഇല ഇങ്ങനെ കഷ്ണാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കുറച്ചേ ഉള്ളൂ, എന്നാലും വീട്ടിലുണ്ടായ കാരണം നല്ലൊരു മണമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അധികം എരിയില്ലാത്തൊരു 3 വറ്റൽമുളക്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നാരകത്തിൻ്റെ ഇല ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ കറിവേപ്പില വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തോളൂ. ഇവിടെ കറിവേപ്പില കുറവാണ്, നാരകത്തിൻ്റെ ഇല ഇഷ്ടം മാതിരിയാണ്. അപ്പോൾ ഇതിൽ ഇഞ്ചിയുണ്ട്, കറിവേപ്പില ഉണ്ട്, നാരകത്തിൻ്റെ ഇലയുണ്ട്, നാളികേരുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആദ്യം ക്രഷ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. കണ്ടോ, ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ നല്ല സ്വാദാട്ടോ. പല ടൈപ്പ് നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾ കറിവേപ്പിലയും തേങ്ങ ഒരു കഷ്ണം ഇഞ്ചിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഈ പരുവായ ഒരു ചമ്മന്തിയായി, ഇടിച്ചമ്മന്തി. എന്തായാലും ഇതിലേക്ക് ഇവിടെ ഉണ്ടായത് തന്നെയാണ്, വലിയ എരിയില്ല, ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഇനി വേണ്ടത് കുഞ്ഞുള്ളി. കുഞ്ഞുള്ളി എത്ര ചേർക്കണോ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ല വില ഉണ്ട്, വല്ലാതെ ചേർക്കാൻ പറ്റില്ല എന്നറിയാം, എന്നാലും കുഞ്ഞുള്ളി ചേർത്ത് കൊടുത്തു. ഇനി വാളംപുളി വേണം. അതിൽ ഞാൻ വാളംപുളി വെള്ളത്തിലിട്ടതിൻ്റെ കുറച്ച് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് നന്നായിട്ട് അരയാൻ എളുപ്പമുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് വല്ലാതെ അരയണ്ട, സമ്മന്തിയാക്കി കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ സമ്മന്തി, ചമ്മന്തി അങ്ങനെയൊക്കെ പറയാം, റെഡി ആയിട്ടുണ്ട്. ദേ പോയി ഇതാവാന്നു, അത്രേ ഉണ്ടായിട്ടുള്ളൂ. കണ്ടോ, ചെറിയ പച്ചമുളകിൻ്റെ കഷ്ണങ്ങളുണ്ടാവും, കുഞ്ഞുള്ളിയുടെ കഷ്ണങ്ങളുണ്ടാവും, ഒക്കെ വേണം. ഇങ്ങനെ തന്നെ അരയാൻ പാടുള്ളൂ. എന്തൊരു മണ വരുന്ന ചോറിൻ്റെയും കഞ്ഞിയുടെയും ഒക്കെ ഒപ്പം ഉപയോഗിക്കാം, ദോശയുടെ ഒപ്പം ഉപയോഗിക്കാം. വളരെ ടേസ്റ്റിയാണ്. നാരകത്തിൻ്റെ ഇല ഇല്ലാത്ത ആൾക്കാർ അത് ഒഴിവാക്കിയിട്ട് കറിവേപ്പിലയിൽ ചെയ്യൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തി റെഡി. ചോറ് വിളമ്പിയിട്ടുണ്ട്. അത് ഞാൻ ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി തൈര് ഉടച്ചതാണ്. ഇനി സാധാരണത്തെ മാതിരി ഒന്ന് കുഴയ്ക്കുകയോ അല്ലെങ്കിൽ ഉടയ്ക്കുകയോ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചോറ് ഉടച്ചിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മളുടെ kidilanchammanthisammanthi എന്തായാലും ഇങ്ങനെ നാരകത്തിൻ്റെ ഇല കിട്ടിയില്ലെങ്കിൽ കരിവേപ്പില മാത്രം വെച്ചിട്ട് മതി. എന്തായാലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. വല്ലാത്തൊരു സ്വാദാണ്.
ഞാൻ ബീട്രൂട്ടും ക്യാരറ്റും കൂടി ഉപ്പേരിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചെറുതാക്കി നുറുക്കിയിട്ട് അത് വിളമ്പി കൊടുക്കാം. ഒരു ലേശം നാളികേരം ഇട്ടു. ഇനി ഒരു കൊണ്ടാട്ടമുളക്, ഇത്രയും മതി. എനിക്കിതിങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. രണ്ട് കൊണ്ടാട്ടമുളക്. ഉഷാറായില്ലേ ഊണ്? ഉരുട്ടാം. മുളകിൻ്റെ ഒരു കഷ്ണം എടുക്കാം. ഉപ്പേരി, സമ്മന്തി നല്ലോണം കൂട്ടാം. എല്ലാവരും കഴിച്ചോളൂ.